Hi friends, good morning. Mannuthy ഫാംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു 500 രൂപയുടെ അഗ്ലോണിമയുടെ കോംബോ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കണ്ടല്ലോ, ഓരോ കോംബോയിലും 3 പ്ലാന്റ്സ് ആണ് ഉള്ളത് കേട്ടോ. 500 രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. DTDC speed post വഴിയാണ് പ്ലാന്റ്സ് കൊറിയർ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മളത് ആഡ് ചെയ്യുന്നതായിരിക്കും. 3 plant 500 rupees. DTDC courier ചെയ്യാനായിട്ട് 70 റുപ്പീസാണ് റേറ്റ് വരുന്നത്. സ്പീഡ് പോസ്റ്റും സെയിം തന്നെയാണ്. DTDC order ചെയ്യുന്നവർ ഹോം ഡെലിവറി അവൈലബിൾ ആണോ എന്ന് അടുത്തുള്ള സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചിട്ട് വേണം കൺഫേം ചെയ്യാനായിട്ട്. കാരണം പല സെൻറ്ററുകളിലും പ്ലാന്റ് ആയതുകൊണ്ടും ബോക്സിൻ്റെ സൈസൊക്കെ അനുസരിച്ചിട്ട് ഹോം ഡെലിവറി പോസിബിൾ അല്ല. അതർ സ്റ്റേറ്റ് കൊറിയർ ചാർജ് വ്യത്യാസം ഉണ്ടായിരിക്കും. വെയിറ്റ് അനുസരിച്ചിട്ടാണ് പിന്നെ റേറ്റ് വരിക. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാണ് ഫസ്റ്റത്തെ കോംബോ. ഫസ്റ്റ് പ്ലാന്റ് ചൈന പിങ്കിൻ്റെ ഒരു ബുഷി പ്ലാന്റ് ഉണ്ട്. സെക്കൻഡ് വൺ ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിങ്ങനെ ഗ്രീൻ ഷെയ്ഡ് മാറിയിട്ട് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. Third one red angel. 3 plant 500. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കോംബോ. ഇത് സീലിംഗ് സൈസ് അല്ല, എന്നത്ര ബിഗ് സൈസും അല്ല, ഒരു മീഡിയം സൈസിലെ പ്ലാന്റ് ആണ്. എങ്ങനെയായാലും ഒരു 500 റുപ്പീസിന് വളരെ അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേ സെക്കൻഡ് കോംബോയിൽ സ്റ്റാർഡസ്റ്റിനൊരു പ്ലാന്റ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല റെഡ് ഷെയ്ഡ് കയറിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പിന്നെ സെക്കൻഡ് വൺ സൂപ്പർ വൈറ്റ്. പിന്നെ തേർഡ് ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതും നല്ല ബുഷിയായിട്ടുള്ളത് ഒത്തിരി ലീഫൊക്കെയുള്ള പ്ലാന്റ് ആണ്. വീഡിയോയിൽ കാണിച്ച സെയിം പ്ലാന്റ്സിനായിരിക്കും നമ്മൾ കൊറിയർ അയച്ചു തരാം കേട്ടോ. ഇതാണ് സെക്കൻഡ് കോംബോ. തേർഡ് കോംബോ റോട്ടൻഡം ടൈഗറിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതേ ചെറിയൊരു I think ഷൂട്ടാണെന്ന് തോന്നുന്നുണ്ട്, ചെറിയൊരു വരുന്നുണ്ട്. റെഡ് ഷെയ്ഡ് കയറിയിട്ടുള്ള പ്ലാന്റ് ആണ്. സെക്കൻഡ് വൺ റെഡ് ബ്യൂട്ടിയുടെ ഒരു നല്ലൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പാർക്ലിങ്ങിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ third combo. 500 rupees courier charge extra ആണ് വരുന്നത്. ഫോർത്ത് കോംബോ ചൈന പിങ്കിൻ്റെ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. Second one pearl of mellow, third one red beauty. Aglonema plants മാത്രമല്ല, നമ്മൾ ഇൻഡോർ ഔട്ട്ഡോർ ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് കാറ്റലോഗ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഫോർത്ത് കോംബോ.
ഫിഫ്ത്ത് കോംബോ പിങ്ക് വാലൻറ്റൈന്റെ ഒരു പ്ലാന്റ് ഉണ്ട്. വൈറ്റ് ലക്കാശിയുടെ ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. തേർഡ് വൺ ഇതിന് നമ്മൾ പിങ്ക് ഡോട്ടഡ് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ലിസ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതിൽ ഈ ലൈറ്റ് വൈറ്റ് ഷെയ്ഡ് മാറിയിട്ട് ഇതിൽ പിങ്ക് ഷെയ്ഡാവും. കോംബോയിലത്തെ പ്ലാന്റ്സ് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കില്ല. സെയിം പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ കോംബോയിൽ വെക്കുക. ഇതാണ് last one, yellow papaya cobra ruby batik. ഇതേ കോബ്രയ്ക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിനെല്ലാം സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റ് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കോംബോ. പ്ലാന്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.